വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അത്താണി ward Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. അത്താണി മേൽപ്പാലത്തിന് മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധം wadakkanchery നഗരസഭ പ്രതിപക്ഷ നേതാവ് SAA Azad ഉദ്ഘാടനം ചെയ്തു.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അത്താണി വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അത്താണി മേൽപ്പാലത്തിന് മുൻവശം നടത്തിയ ജനകീയ പ്രതിഷേധം ഭയന്നാണ് അധികൃതർ അർദ്ധരാത്രിയിൽ റോഡിലെ കുഴികൾ അടച്ചതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പ്രതിഷേധം ഇവിടെ അവസാനിക്കില്ലെന്നും റോഡ് പൂർണ്ണമായും ടാർ ചെയ്യുന്നതുവരെ മറ്റു സ്ഥലങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരുമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആസാദ് പറഞ്ഞു. വാർഡ് പ്രസിഡന്റ് KV Janardhanan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep മുഖ്യപ്രഭാഷണം നടത്തി. Block vice president NR Radhakrishnan, Jayan Mangalam, block Congress general secretary Philip Jacob Athani, block Congress treasurer PS Radhakrishnan, Mahila Congress മണ്ഡലം പ്രസിഡന്റ് പുഷ്പലത, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ രാജീവ് രാജഗോപാൽ, ഷെരീഫ് അത്താണി, സജീവൻ പാർലിക്കാട്, തോമസ് തിരുത്തിപ്പറമ്പ് തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
You are watching VCV News.